ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പുറത്തോട്ടൊന്ന് പോവാണ് കേട്ടോ. റിയാദിലോട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, ചെറുമയും അനിയനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് നേരെ പോകാൻ വേണ്ടിയിട്ട്. ഇത്തവണ നമുക്ക് ഡ്രസ്സ് കൂടെ എടുക്കാനുണ്ട് കേട്ടോ. മാത്രമല്ല വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പച്ചക്കറികളൊക്കെ നല്ലത് കിട്ടണമെങ്കിൽ നമുക്ക് അവിടെ തന്നെ പോകണം. പിന്നെ മാങ്ങയുടെ സീസണൊക്കെ ആയിട്ട് ഞങ്ങൾ മാങ്ങ അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പം മാങ്ങയൊക്കെ വാങ്ങിക്കണം. മാത്രമല്ല നല്ല ഫ്രൂട്ട്സൊക്കെ കിട്ടണമെങ്കിൽ നമ്മളിതുപോലെ റിയാദിലൊക്കെ പോയാലേ കിട്ടുള്ളൂ. ഇവിടെ നമുക്കങ്ങനെ ഫ്രൂട്ട്സ് അധികം അങ്ങനെ നല്ലത് കിട്ടാറില്ല. അപ്പം ഞങ്ങളിതുപോലെ പോകുമ്പോൾ എല്ലാം ഞങ്ങളങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവരാറുണ്ട് കേട്ടോ. നല്ല ഫ്രൂട്ട്സ് ആയിരിക്കും റിയാദിലിപ്പോൾ ലുലുവിലായാലും നെസ്റ്റോലായാലൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. പച്ചക്കറി ആയാലും ഒക്കെ കിട്ടാറുണ്ട്. ഞങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് ഒമ്പത് മണിക്കാണ് കേട്ടോ. ഒമ്പത് മണിക്ക് തന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് എങ്ങനെയാണോ വെയിലുണ്ടാവുക ആ രീതിക്കാണ് കേട്ടോ വെയിൽ. അപ്പോൾ ഒരു മണിയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. തിരിച്ചെത്തുമ്പോഴേക്ക് ഒരു മണി രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ അപ്പോഴത്തെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. വണ്ടിയുടെ ഉള്ളിൽ നമ്മൾ സൈഡിൽ ഇരുന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ചൂടാണ്. സെൻട്രലിൽ ഇരിക്കുന്നവർക്ക് പിന്നെയും കുഴപ്പമില്ല, പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന കാര്യം പറയും വേണ്ട, അത്രയും ചൂടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ചെറുമഴ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ റിയാദിലോട്ട് പോവാണ് കേട്ടോ. പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ഒരു തോട് പോലെ ഒഴുകുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി ഇത് കൂടെയൊക്കെ വെള്ളം സ്ഥിരമായിട്ട് പോകുന്നതാണെന്ന്. പക്ഷേ ഇത് വേസ്റ്റ് വെള്ളമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. വേസ്റ്റാണ്. നമ്മളിപ്പോൾ ബാത്റൂം ആയാലും ഇവിടെയൊക്കെ അവർ വന്നിട്ട് അടിച്ചു കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ അതെല്ലാം വേസ്റ്റ് അങ്ങനെ ഒഴുകി പോകുന്നതാണെന്ന് പറയുന്നു. ഫിൽറ്റർ ചെയ്തിട്ടായിരിക്കും ഒഴുകി പോകുന്നുണ്ടായിരിക്കും. പിന്നെ ആ സൈഡിൽ നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടിയുടെ ഉള്ളിലേക്ക് വരെ സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇപ്പോൾ ഇവിടെ പുഴയോ തോടോ അരുവികളോ ഒന്നും ഉണ്ടായിരിക്കില്ലല്ലോ. ഇനി ഇവിടെ എത്രയ്ക്ക് ചൂടാണെങ്കിലും പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ അതുപോലെ അവർക്ക് ജോലി മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. സ്ഥിരമായിട്ട് പുറത്ത് പല ജോലികളും ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഈ പോണ വഴിക്കിൽ തന്നെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് തന്നെ തോന്നും എത്ര പൊരി വെയിലത്താണ് അവർ ജോലി ചെയ്യുന്നതെന്ന്. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇത് പറയല്ല, വെയിൽ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോണ കാര്യങ്ങളാണ് ഇതൊക്കെ. എത്ര ചൂടത്താണ് നമ്മളിപ്പോൾ, ഞാൻ തന്നെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ ഈ ഉച്ച സമയത്തൊക്കെ ചൂട് കൊള്ളുന്ന ആൾക്കാരെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിംഗ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുൻപേ എടുത്ത വീഡിയോ ആണ്, ഞാൻ അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ് കേട്ടോ. ഞാനിതുപോലെ വീഡിയോ ഒക്കെ എടുക്കും, പിന്നെ അപ്ലോഡ് ചെയ്തിടാനുള്ള സമയമാണ് ഒരുപാട് എടുക്കാറ്. ഇപ്പോൾ കുറച്ച് മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടിന്യൂ ആയിട്ടൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ പിന്നെ കുറച്ചൊരു ഗ്യാപ്പ് എടുക്കും. അതെൻ്റെ സ്ഥിരം ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഒക്കെ ഇടാം. ഒരു സമയത്ത് ട്രെൻഡിങ് ആയിരുന്ന ഡ്രീം കേക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. പത്തൊമ്പതാണ്, പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത് റിയാലാണ് കേട്ടോ. ആ കുഴപ്പമില്ല, നാട്ടിലൊക്കെ സെയിം റേറ്റ് പോലൊക്കെ തന്നെയാണ്. അങ്ങനെ ഇനി ഓരോ സാധനങ്ങളായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. അതുപോലെ ഇപ്പോൾ ചെറുമയുള്ള കാരണം അനിയനുള്ള കാരണം അവരൊരു ഒരു വഴിക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഒരു വഴിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനൊരു മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ആ പപ്പായയുടെ ക്രീം അത്ര നന്നല്ല. ഞാനവിടെ ഉണ്ട്, എന്നാലും ഒരെണ്ണം ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അതുപോലെ അത് രണ്ടും എടുത്തു കേട്ടോ. പിന്നെ കളിപ്പാട്ടത്തിൻ്റെ സെക്ഷനിൽ പോയാലാണ് നമുക്ക് അവിടെ ഒരുപാട് സമയം എടുക്കുക. കാരണം ഏതാണ് എടുക്കേണ്ടതെന്ന് അവന് തന്നെ അറിയില്ല അജുവിന്. ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ടോയ്സ് അജു വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് ഏട്ടാ, ഇനി പോകുമ്പോൾ അവന് വാങ്ങിച്ചു കൊടുക്കരുത്, എല്ലാ പ്രാവശ്യം ഇതേപോലെ ശീലമായി കഴിഞ്ഞാൽ ഓരോ തവണയും വാങ്ങിക്കണ്ടേ എന്ന് പറഞ്ഞാണ്. പക്ഷെ അച്ഛന് പിന്നെ മോൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് പിന്നെ വാങ്ങിച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ പിന്നെ ഒരു ടോയ് എടുത്തിട്ടുണ്ട്, നേരത്തെ കണ്ടില്ലേ ആ ഒരു ജീപ്പ് പോലത്തെ, അത് എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്
എടുത്തിട്ടുള്ളത് ബുക്സ് ആയിരുന്നു. കുറച്ച് ബുക്സ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പെൻസിലും ഇറേസറൊക്കെ വാങ്ങിച്ചു. പിന്നെ ബാഗ് പിന്നെ നമുക്കിപ്പോൾ ആവശ്യമില്ലല്ലോ. പിന്നെ ചെറുമ എടുത്തിട്ടുണ്ടായിരുന്നു ബാഗ്, അതാണ് ഈ സെക്ഷനിലോട്ട് ഇങ്ങനെ പോയത് കേട്ടോ. ഞാൻ എടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഏട്ടനായിരുന്നു പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏട്ടനാണ് സാധനങ്ങളൊക്കെ അധികം വീട്ടിലേക്ക് ആവശ്യമുള്ളത് എടുക്കുക കേട്ടോ. എന്നേക്കാൾ കൂടുതൽ ആവശ്യങ്ങളൊക്കെ അറിയാം ഏട്ടനാണ്. പിന്നെ ഞങ്ങൾ പോയത് ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ടാണ്. ഓവറായിട്ടുള്ള വലിയ കളക്ഷനൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഡ്രസ്സുകൾ. അപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് രണ്ട് കൂട്ടി ഡ്രസ്സ് എടുത്തു. അതുപോലെ ഷോളും പാൻറ്റൊക്കെ എടുത്തു. ഷോള് ഞാൻ യൂസ് ചെയ്യാറില്ലേ, എന്നാലും ഇവിടുന്ന് പുറത്തൊക്കെ പോകുമ്പോൾ ഒരു ഷോൾ എടുക്കാമല്ലോ എന്ന് കരുതി ഷോളും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബാഗ് എടുത്തു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോയിൽ ബാഗ്. അതുപോലെ അജുവിനൊരു ചെരുപ്പ്, പിന്നെ അജുവിന് ഡ്രസ്സ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്കും ഡ്രസ്സ് എടുത്തു കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ, ഡ്രസ്സ് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് എല്ലാവർക്കും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെഡിങ് ആനിവേഴ്സറി അല്ലായിരുന്നോ, അപ്പോൾ അതുകൊണ്ട്. പിന്നെ ചെറുമയ്ക്കായിരുന്നു ഷോപ്പിംഗ് കൂടുതലുണ്ടായിരുന്നത്. അവർ നാട്ടിൽ പോകുമ്പോൾ ചില ചില സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് ഞാൻ നാട്ടിലുള്ള അരി വാങ്ങിക്കാനായിരുന്നു ഇതുപോലൊക്കെ വരുമ്പോൾ ആദ്യം അരി എടുക്കാനാണ് പോവായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കത് ശീലമായിട്ടോ, ഇവിടുത്തെ ചോറ് ഞാൻ കഴിക്കാനൊക്കെ തുടങ്ങി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്ന കാരണം തന്നെ ഒരുപാട് ഐറ്റം മാങ്ങകളുണ്ട് കേട്ടോ. ഏത് വേണം എടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അങ്ങനെ കുറച്ച് മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ മെയിൻ ഐറ്റം എന്താ, ചെറിയുള്ളി. ചെറിയുള്ളി ഏകദേശം ഒരു ഒരു കിലോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിൽ കൂടുതലൊക്കെ പോകട്ടെ. ഞാൻ കേടുവരാതെ സൂക്ഷിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ചെറിയുള്ളിയും പച്ചമുളകും പുളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി അരച്ചിട്ട് കഞ്ഞിയൊക്കെ കുടിക്കാനൊരു തോന്നലൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്തൊക്കെ ചെറിയുള്ളി നല്ലതാണ് കയ്യിലുള്ളത്. മാത്രമല്ല നമുക്ക് നാട്ടിലെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയുള്ളി തന്നെ വേണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള കുറേ പച്ചക്കറികൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ വീഡിയോ എടുത്ത് നടക്കുന്നേ ഉള്ളൂ, ഏട്ടനാണ് ഫുള്ള് കാര്യങ്ങളും എടുക്കുക കേട്ടോ. ഫ്രൂട്ട്സ് എടുക്കുന്നതായാലും പച്ചക്കറിയൊക്കെ ഏട്ടനെ എടുക്കുക. അങ്ങനെ അവസാനം എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് ആ വണ്ടിയിൽ തന്നെ നേരെ ചെറിയമ്മയുടെ അടുത്തോട്ട് പോന്നു കേട്ടോ. ഏട്ടൻ ജോലിക്ക് പോയി, ഞാൻ നേരെ ചെറിയമ്മയുടെ അടുത്തോട്ട് പോന്നു. നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ മുൻകൂട്ടിയിട്ട് തന്നെ ചെറിയമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഇങ്ങോട്ട് പോന്നോ, ഇവിടെ ചിക്കനും പുട്ടും ഉണ്ടാക്കുന്നുണ്ട്, ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു എട്ട് മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പോവാറ്. പക്ഷേ ഏതായാലും ചെറിയമ്മ പോരുമ്പോൾ ചെറിയമ്മയുടെ കൂടെ പോന്നു ഞാൻ ഇങ്ങോട്ട് നിന്ന് എന്തെങ്കിലും സഹായിക്കുകയും ചെയ്യാലോ. അപ്പം നല്ല വെയിലാണ് പുറത്ത്, ഭയങ്കര ചൂടാണ് അടുക്കളയിൽ. പിന്നെ ഈ തീ കത്തുമ്പോൾ ഒന്നും കൂടി ചൂടല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പറഞ്ഞത് ഒട്ടകത്തിൻ്റെ പാലിരിക്കുന്നുണ്ട് എന്ന്.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ രുചി എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് കുറച്ച് പാലെടുത്തു. കുറച്ചേ എടുത്തിട്ടുള്ളൂ. എങ്ങനെ കുടിക്കുക അതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ ഒരു പാലിൻ്റെ കട്ടി കാണുമ്പോൾ തന്നെ എനിക്ക് അങ്ങോട്ട് കുടിക്കാൻ തോന്നുന്നില്ല, കാരണം ഒരു ഒട്ടുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കുടിക്കുക. അപ്പോൾ ചെറുമീൻ പറഞ്ഞു കുറച്ച് പഞ്ചസാര ചേർത്ത് നോക്കി എന്നിട്ട് കുടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പച്ചപ്പാലൊന്നും അല്ല കേട്ടോ, ഇത് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ചൂടാക്കാനൊന്നും നിന്നില്ല. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി വലിയ താല്പര്യത്തോടെ ഞാൻ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഇതിങ്ങനെ ചുണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ആ സ്മെല്ലടിക്കുമ്പോൾ കുടിക്കാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരിറക്ക് കുടിച്ചു നോക്കിട്ടോ. പിന്നെ എനിക്ക് കുടിക്കാൻ തോന്നിയില്ല. കാരണം ഭയങ്കര പാലിൻ്റെ ഒരു കുത്തലും ഭയങ്കര കട്ടിയാണ്. ഇറക്കി കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമ്മുടെ വായിൽ തന്നെ ഒരിച്ചിരി കുടിക്കുമ്പോൾ തന്നെ നമുക്കത് ഇഷ്ടപ്പെടില്ല. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാനത് അങ്ങനെ തന്നെ വെച്ചു. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ഞാൻ അത് കൂടെ കുറച്ചും കൂടി വെച്ചിട്ട് ഏട്ടന് കൊടുക്കുക കേട്ടോ ചെയ്തത്. ഇന്ന് നമ്മൾ വാങ്ങിച്ച കാർ ഇതാ ഇതാണ് കേട്ടോ. കാറല്ല, ഒരു ജീപ്പാണ്. അപ്പോൾ അതിതാണ്. ഡോറൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. ഏതൊരു കളിപ്പാട്ടം വാങ്ങിക്കുമ്പോഴും കുറച്ച് നേരമൊക്കെ ഭയങ്കര താല്പര്യത്തോടു കൂടി കളിക്കും. പിന്നീട് അതിൻ്റെ നേരെ തിരിഞ്ഞു നോക്കും കൂടി ചെയ്യില്ല കേട്ടോ.
വണ്ടി
വണ്ടികളെന്ന് പറഞ്ഞാൽ അജുവിന് ഇത്ര ഇഷ്ടമുള്ള ഒരു കാര്യമില്ല കേട്ടോ. എത്ര വണ്ടി വണ്ടികൾ കിട്ടുകയാണെങ്കിലും അവന് ഇഷ്ടമാണ്. അവനതിങ്ങനെ ഒരുപാട് വണ്ടി ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കളിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അജുവിന്. അങ്ങനെ നമ്മളിന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ ഇട്ടിട്ടാണ്. പാലക്കാട് പാലക്കാട്ടുകാരുടെ കുമ്പളങ്ങ കുമ്പളങ്ങയും ചിക്കനൊക്കെ കഴിച്ചിട്ടില്ലേ? പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചിക്കൻ പാർട്സും കൂടെ ചേർക്കുന്നുണ്ട്. കുമ്പളങ്ങയും അതുപോലെ ചിക്കനും മാത്രം ചേർത്തിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കും. ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അതുപോലെ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുമ്പളങ്ങയും ഉരുളൻകിഴങ്ങും ചിക്കൻ പാർട്സും ചിക്കനും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു കറിയാണ്. നമുക്കിവിടെ അത്യാവശ്യം തോനെ കറി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഐറ്റംസ് എല്ലാം ചേർക്കുന്നത് കേട്ടോ. കാരണം അത്യാവശ്യം അംഗങ്ങൾ ഉണ്ട് ഇവിടെ. ഇടയ്ക്കൊക്കെ ഞാൻ അടുക്കളയിൽ നിന്നിങ്ങനെ നോക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കാറൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പാവം തോന്നും. നാട്ടിലാണെങ്കിൽ എല്ലാവരും ചേർന്ന് കളിച്ച് അവന് ശീലമായതാണ് കുട്ടികളൊക്കെ കൂടിയിട്ട്. ഇവിടെ വന്ന് ഒറ്റപ്പെടുന്ന പോലെ എനിക്ക് ഇടയ്ക്കൊക്കെ ഫീൽ ആവാറുണ്ട്. എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഞാൻ ഞാൻ മാത്രമല്ല ഇപ്പോൾ അവൻ്റെ കൂടെ വീട്ടിലുള്ളൂ. ഏട്ടനാണെങ്കിൽ ജോലിക്കും പോയാൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ പാവം തോന്നും. നാട്ടിൽ എങ്ങനെ കളിച്ച് നടന്ന കുട്ടിയാണ് ഇവിടെ ഒരു കൂട്ടിലിട്ട് അടച്ച പോലെ ഉണ്ട് എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ആ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നാട്ടിലോട്ട് പോവുമല്ലോ. ഇപ്പോഴല്ലേ ഇതുപോലെയൊക്കെ വന്ന് നിൽക്കാൻ പറ്റുള്ളൂ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. പിന്നീട് നമുക്ക് സ്കൂളൊന്നും മുടക്കിയിട്ട് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരുപാടൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ
ചിക്കൻ കറി ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ചിക്കനും ചിക്കൻ പാർട്സും ഉരുളൻകിഴങ്ങും അതുപോലെ കുമ്പളങ്ങയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചിക്കൻ കറി ആയിരുന്നു. എല്ലാം കൂടെ ചേർക്കുമ്പോഴുള്ള ടേസ്റ്റ് അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ആവി പറക്കുന്ന പുട്ടും ചിക്കൻ കറിയും റെഡിയാണ്. അങ്ങനെ നേരം വൈകിട്ടൊരു ആറു മണി ആറേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഓരോ ട്രിപ്പായിട്ട് പുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് ഏട്ടൻ വന്നു.
ഏകദേശം.
ഏകദേശം ഒരു എട്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വണ്ടി ഓടിക്കൽ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അജുവിന് വാരി കൊടുത്തു കേട്ടോ ആദ്യം. എന്നിട്ട് ഞാനും ആ പ്ലേറ്റിൽ തന്നെ കഴിച്ചു. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ റൂമിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.